ഹലോ, ഇന്ന് ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. തൊടുപുഴയിൽ നിന്ന് വെള്ളത്തൂവലിലേക്ക്. വെള്ളത്തൂവൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നുന്നില്ലേ? അപ്പോൾ അതുപോലെ ഭംഗിയുള്ള നല്ലൊരു നാടാണ് കേട്ടോ ഞങ്ങളുടെ വെള്ളത്തൂവൽ. അപ്പോൾ അതേ ഇതാണ് ഞങ്ങളുടെ വെള്ളത്തൂവലിനെ അടിമാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് കേട്ടോ. അപ്പോൾ ഈ പാലം കടന്നിട്ട് വേണം ഞങ്ങൾക്ക് വെള്ളത്തൂവലിലേക്ക് ചെല്ലാൻ. ഇതാണ് നമ്മുടെ കല്ലാറുകുട്ടി ഡാമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ചെറുപ്പത്തിലൊക്കെ നമ്മൾ അടിമാലിക്കൊക്കെ പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ എത്തി നോക്കിയിരിക്കും കേട്ടോ ഈ പാലം പാലത്തിൻ്റെ ഇവിടെ വരുമ്പോഴേ ഡാമിലേക്ക് നോക്കിയിട്ട് വെള്ളം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു കാലമായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ചരിത്രം കൂടിയുണ്ട്. ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടിമാലിക്കൊക്കെ പോയിട്ട് വരുമ്പം ഞങ്ങൾ അടിമാലിയിൽ നിന്ന് നല്ല മഴയായിട്ട് ബസ്സിൽ കയറുവേ. പക്ഷേ പാ ഈ പാലത്തിലേക്കങ്ങ് കടന്നു കഴിയുമ്പോൾ അവിടെ ഫുള്ള് വെയിലായിരിക്കും കേട്ടോ. അവിടെ മഴ പെയ്തതിൻ്റെ ഒരു ചെറിയൊരു സൂ ഒരു തുള്ളി വെള്ളം പോലും പാലത്തിൽ നിന്ന് ഇപ്പുറത്തേക്ക് കാണത്തില്ല കേട്ടോ. അപ്പോൾ അതൊരു മാജിക്കൽ അനുഭവമായിട്ട് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ കുട്ടികളുടെ ഇടയിൽ പറയുന്നതായിരുന്നോ എന്നും അറിയില്ല, എന്തായാലും സംഭവം അതാണ് കേട്ടോ. അപ്പം ചിലർക്കേലും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം ഞങ്ങൾക്ക് മിക്ക ദിവസവും അത് അനുഭവം ഉള്ളായിരുന്നു കേട്ടോ. പാലത്തിനപ്പുറത്തേക്ക് മഴയും ഇപ്പുറത്തേക്ക് വെയിലുമായിരിക്കും കേട്ടോ. അതെങ്ങനെ വരുന്ന പ്രതിഭാസമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ഈ കൊച്ചു നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം തൊടുപുഴയിലെ ആ കൊടും ചൂടിൽ നിന്ന് ഞങ്ങൾ ധ്യാനമൊക്കെ കൂടിയിട്ട് ഞങ്ങളുടെ വെള്ളത്തൂവലിലേക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു കുളിർമ തോന്നുന്നില്ലേ? അല്ലെങ്കിലും വേറെ ഏത് നാട്ടിൽ പോയി നിന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ മണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം അനുഭൂതിയാണല്ലേ. അത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിപ്പം നമ്മൾ പഠിക്കാൻ പോയിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴോ, അല്ലെങ്കിൽ കെട്ടിച്ച് വിട്ട മക്കൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴോ, ജോലിക്കായിട്ട് പോകുന്ന ആളുകൾ തിരിച്ച് വരുമ്പോഴോ ഒക്കെയുള്ളൊരു നല്ലൊരു അനുഭവമാണല്ലേ. പക്ഷെ അത്രയും നാൾ നിന്ന് നാടിന് നമുക്കൊരു ഭംഗിയും കാണത്തില്ല. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരവസ്ഥയിൽ നമ്മൾ പെട്ടുപോയി പിന്നീട് തിരിച്ച് വരുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ വഴിയും പോയി കഴിയുമ്പോഴേ നമ്മൾ നേരത്തെ നടന്നതും നേരത്തെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നതൊക്കെയാണ് ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ വർത്ത ഇങ്ങനെ കുട്ടികളുമായിട്ട് വണ്ടിയിലിരിക്കും വർത്താനം പറയുമൊന്നും ആയിരിക്കില്ല, ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളിങ്ങനെ ഓർത്തോർത്തിരിക്കുമായിരിക്കും കേട്ടോ. കഴിഞ്ഞു പോയ നല്ല നിമിഷങ്ങളൊക്കെ ഇനി അതൊന്നും തിരിച്ചു വരത്തില്ല എന്നുള്ളൊരു ചെറിയൊരു സങ്കടമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണിപ്പം കണ്ടാണ് കേട്ടോ ഞങ്ങളുടെ കുത്തുപാറ പള്ളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്ന എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വലിയൊരു മഠമാണ് കേട്ടോ അത്. അതിങ്ങനെ കയറി അങ്ങ് പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇതായിരുന്നു നേരത്തെ പള്ളി. ഇപ്പോൾ അത് പൊളിച്ചിട്ട് ഇപ്പോൾ താഴെ പണിതിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.